കേരള മനസാക്ഷിയെ ഞെട്ടിച്ച കൊലപാതകമായിരുന്നു ഷാരോൺ വധക്കേസ്. ഷാരോണിനെ കൊന്നത് തെളിഞ്ഞതോടെ ഗ്രീഷ്മയ്ക്ക് നിയമം കരുതി വച്ചിരിക്കുന്ന ശിക്ഷ എന്താണെന്ന ആലോചനയിലാണ് ഇന്ന് കേരള സമൂഹം. ഇപ്പോൾ ഇതാ അന്വേഷണ സമയത്ത് ഗ്രീഷ്മ പറഞ്ഞ വാക്കുകളാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഓർത്തെടുക്കുന്നത്. തിരുവനന്തപുരം റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ചായിരുന്നു കേസ് അന്വേഷിച്ചത്. കേസ് അന്വേഷണം ഏതാണ്ട് അവസാന ഘട്ടത്തിലെത്തിയ സമയത്ത് അന്വേഷണ സംഘത്തിലെ ചില ഉദ്യോഗസ്ഥർ ഗ്രീഷ്മയുടെ മനസ്സറിയുവാൻ വ്യക്തിപരമായ കാര്യങ്ങൾ സംസാരിച്ചു. അവരോട് ഒരു പ്രതിയെന്ന പേടിയും തോന്നലും ഒന്നുമില്ലാതെയാണ് ഗ്രീഷ്മ ഇടപെട്ടത്. ആ സംസാരത്തിനിടയിലെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പ്രധാന ചോദ്യങ്ങളിലൊന്നായിരുന്നു എന്തിനാണ് ഷാരോണിനെ കൊല്ലാൻ തീരുമാനിച്ചത് എന്നത്. ഗ്രീഷ്മയ്ക്ക് ബിരുദാനന്തര ബിരുദമുണ്ട്. കാര്യങ്ങൾ സ്മാർട്ടായി മനസ്സിലാക്കുന്ന പെൺകുട്ടി. കൊലപാതകം ചെയ്താൽ ശിക്ഷിക്കപ്പെടുമെന്നും അറിയാം. എന്നിട്ടും എന്തിന് കൊല ചെയ്തു എന്നാണ് ഉദ്യോഗസ്ഥർ ചോദിച്ചത്. ആ ചോദ്യത്തിന് ചിരിച്ചുകൊണ്ട് യാതൊരു കൂസലുമില്ലാതെയാണ് ഗ്രീഷ്മ മറുപടി പറഞ്ഞത്. ഷാരോണിനൊപ്പം ജീവിക്കാൻ ഒരാഗ്രഹവുമില്ല. ഒഴിവാകാൻ പറഞ്ഞിട്ട് ഷാരോൺ പോകുന്നില്ല. പിന്നെ കൊല്ലുകയല്ലാതെ മാർഗമില്ലായിരുന്നു. ശിക്ഷ കിട്ടുമെന്നറിയാം. കൂടിപ്പോയാൽ ജീവപര്യന്തം, അതായത് 14 വർഷം. അപ്പോൾ 38 വയസ്സൊക്കെ ആകുമ്പോൾ ജയിലിൽ നിന്നിറങ്ങും. ഞാൻ അത് കഴിഞ്ഞ് ജീവിച്ചോളാം. ഈ മറുപടി കേട്ട ഉദ്യോഗസ്ഥർ ഞെട്ടിത്തരിച്ചുപോയി എന്നാണ് അവർ ഇപ്പോൾ പറയുന്നത്. ഗ്രീഷ്മ കരുതിയതുപോലെ 38 വയസ്സിൽ പുറത്തിറങ്ങുവാൻ പറ്റുന്ന ജീവപര്യന്തമാണോ, അതോ അതിനേക്കാൾ ഇരട്ടിയിലധികം വർഷം ജയിലിനുള്ളിൽ കിടക്കേണ്ടി വരുന്ന സാഹചര്യമാണോ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ ഗ്രീഷ്മയ്ക്ക് വിധിക്കുന്നത് എന്നറിയുവാനുള്ള ആകാംക്ഷയിലാണ് ഇന്ന് കേരള സമൂഹം. News desk 24 news Malayalam.